നിന്ന നിൽപ്പിൽ ഭൂമി പിളർന്ന് താഴോട്ട് പോരുന്നെന്ന് തോന്നിയിട്ടുണ്ടോ? അങ്ങനെ പുരാണത്തിൽ ആരോ പോയിട്ടുണ്ടല്ലോ, പാഞ്ചാലിയോ സീതയോ അങ്ങനെ രണ്ട്. ഇന്ന് കരയരുത് വിചാരിച്ചാണ് എല്ലാ ദിവസവും എണീക്കുന്നത്. എന്നിട്ട് ദേ കണ്ടില്ലേ, എൻട്രൻസ് കോച്ചിങ്ങിന് കൂടെ പഠിച്ച ആര്യ പറയും ജീവിതം എന്ന് പറഞ്ഞാൽ കടലിട്ട പായ്വഞ്ചി പോലെയാണെന്ന്, വിചാരിക്കുന്നിടത്തേക്കല്ല പോവെന്ന്. കറക്റ്റാണത്. ഹോസ്റ്റലിൽ നിൽക്കരുതെന്ന് വിചാരിച്ചു, കറക്റ്റ് അങ്ങനെ തന്നെ സംഭവിച്ചു.
वही किती वेळ सांगू तुला? समझा क्या? पागल आदमी है.
അച്ഛാ,
हाँ फोन रख.
ഇതെന്താണ് കൊടുങ്കാറ്റിലൊടിഞ്ഞവിടെ വാഴ പോലെ അടപ്പുണ്ടല്ലോ.
അവള് സീനിയേഴ്സ് പിടിച്ചൊന്ന് മാറ്റിയിടി.
വാറ്റാ
റാഗ് ചെയ്തെന്ന്.
എന്റെ പൊന്നു മറാട്ടെ, നിന്നോട് ഞാൻ പലതവണ പറഞ്ഞിട്ടുണ്ടോ മലയാളം അറിയാൻ പാടില്ല പറയാൻ പോരെന്ന്.
പോ ബാവലട്ട്.
ഓ, ഉള്ളത് പറയാലോ, ഇതിനെ കണ്ട എല്ലാവർക്കും പിടിച്ചൊന്ന് വാട്ടാൻ തോന്നും.
ഇവള് ടെറസിൽ കയറിന്ന്.
നിന്നോടാരടിപ്പ അങ്ങോട്ട് വലിഞ്ഞാലാൻ പറഞ്ഞേ?
അത് കുഴപ്പമെന്ന് എനിക്കറിയണ്ടേ?
മാറങ്ങടി. എന്താടി അവർ ചെയ്യിപ്പിച്ചെന്നെ?
എന്നെ കൊണ്ട് പശുവിനെ കറപ്പിച്ചു.
വന്ന ദിവസം എന്നെ കൊണ്ടെന്താ ചെയ്യിപ്പിച്ചെന്നറിയോ? ചെട്ടിനാട് ചിക്കൻ കറി. എന്താ സാധനം നിനക്കറിയോ? എനിക്കറിയില്ല. എന്നിട്ട് ഞാൻ വെച്ചുകൊടുത്ത്, അതും കോഴിനെ 1.5 കിലോമീറ്റർ ഓടിപ്പിച്ചിട്ട്. നിനക്കൊന്നും മര്യാദയ്ക്ക് റാഗിങ് കിട്ടിയിട്ടില്ല മോളൂസേ.
ഞാൻ അബദ്ധവശം ഒരു ഇംഗ്ലീഷ് വേർഡ് പറഞ്ഞുപോയി. ആ നവ്യക്കാണ് എന്നോട് ചൊറിച്ചില്. അവളോട് ഏട്ടാൻ പോയി പറഞ്ഞാലാ.
ആ വേഗം ചെല്ല്. പോരുമ്പോ ഒരു വെള്ളം കൂടെ എടുത്തിട്ട് പോരുട്ടാ. ഡിഡി മോളെ, ആ നഖം വെട്ടി താഴെട്ടുണ്ടല്ലോ, അടിച്ചിന്റെ തലമണ്ട പൊട്ടിക്ക് ഞാൻ.
ഒന്ന് പോയേ ബാവലട്ട്.
ആഹാ, തമ്പരാട്ടി ഇവിടെ ഉണ്ടായിരുന്നോ?
എന്തേ ഇഷ്ടായില്ലേ?
ഡേ, നീ നവ്യചേച്ചനെ കാണാൻ പോണല്ലേ? മാറ്റം കിട്ടി. ചെല്ലി ചെല്ലി.
ഈ സാധനം ഇങ്ങോട്ട് നീക്കിയിട്ട് അങ്ങോട്ട് ഇടാനുള്ള.
ഉഫ്, നൈസ്.
എനിക്ക് വീട്ടിൽ പോയാ മതി പണ്ടാരം.
എടി ശരണ്യേ, നാളെ നമ്മുടെ Ajith Menon ചേട്ടൻ സസ്പെൻഷനൊക്കെ കഴിഞ്ഞ് കോളേജ് ജോയിൻ ചെയ്യാട്ടാ. നിന്റെ അടുത്ത് അങ്ങോട്ട് ഒന്ന് കാണാൻ പറഞ്ഞിട്ടുണ്ട്.
ഞാൻ എന്തിനാണ് അയാളെ കാണുന്നത്?
ആ പുള്ളി കാണണം എന്ന് പറഞ്ഞാൽ കാണണം.
ഇതെന്ത് ഗുണ്ടായിസോ?
എടി, Ajith Menon ചേട്ടൻ ആരാന്നറിയോ? Football champion, university topper, Kalamandalam, Kalathilakam, ഗസൽ ഗായകൻ. പക്ഷെ ആങ്കർ മാനേജ്മെന്റ് മാത്രം സീറോ.
ഇങ്ങോട്ട് നോക്കിയേ. ഇങ്ങോട്ട് വന്ന 13 പ്രപ്പോസലുകൾ പുഷ്പം പോലെ തട്ടിത്തെറിപ്പിച്ച മനുഷ്യനാണ്.
ആ എന്തിന്?
പുള്ളിക്ക് സ്പാർക്ക് കിട്ടിയില്ലാന്ന്. ആ മനുഷ്യനാണ് തന്നെ അങ്ങോട്ട് വിളിക്കുന്നത്. ഇതൊക്കെ ഒരു പ്രിവിലേജാണ് കേട്ടാ.
എന്നാ നീ പോയി കാണ്ടി.
അതിനെ എന്നെ വിളിക്കണ്ടേ?
ഞാൻ നാളെ ലീവാണ്, എനിക്ക് ഹോസ്പിറ്റലിൽ പോണം, എക്സ്റേ എടുക്കണം.
മോളെ നാളെ ലാഭമുള്ള കേട്ടോ, വെറുതെ ലീവ് എടുക്കണ്ട.
ഇതെന്ത് കഷ്ടമാണ്. ബക്കറ്റ് എവിടെ?
ഇതായത് നന്ദനത്തിലെ ബാലാമണിയാ.